ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത് slokam നാല് അഞ്ച് ആറ്. അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിരംഗനാ തരളഷട്പദലാളിതകുന്തളാ കപടപോതകതേ നികടംഗതാ സപദി സാഹൃദബാലകചേതനാ നിശിചരാന്വയജാ കില പൂതനാ വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദദേ. ലളിതഭാവവിലാസഹൃദാത്മഭിർയുവതിഭിഃ പ്രതിരോദ്ധുമപാരിതാ. സ്തനമസൗ ഭവനാന്തനിഷേദുഷീ പ്രദദുഷീ ഭവതേ കപടാത്മനേ. അവസരേ ഖലു തത്ര ച കാചനെ വ്രജപദേ മധുകർ മധുര ആകൃതിഃ അങ്കന മധുരാകൃതിരംഗന തരള ഷട്പദ ലാളിത കുന്തള കപട പോതക തേ നികടം ഗത സപദി സാ ഹൃതബാല ഹൃത ബാലക ചേതന നിശിചര അന്വയ ജാ കില പൂതന വ്രജ വധൂഷു ഇഹ ക ഇയം ഇതി ക്ഷണം വിമൃശതീഷു ഭവന്തം ഉപാദദേ. ലളിത ഭാവ വിലാസ ഹൃത ആത്മഭിഃ യുവതിഭിഃ പ്രതിരോദ്ധും അപാരിത സ്തനം അസൗ ഭവന അന്ത നിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനെ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ പാത്തോ വസുദേവരും നന്ദഗോപരുമാ പേശിக்கிறതെല്ലാം பார்த்தோம். அங்கே அவளோடு ഇതെല്ലാം அப்படி നടக்கிற സമയത്തിൽ ഇങ്ങ അമ്പാടിയിൽ என்ன നടக்கிறது? തത്ര അവസരെ അന്ത സമയത്തിൽ ച ഖലു വ്രജപദേ ഇങ്ങ വ്രജത്തിൽ അമ്പാടിയിൽ മധുരാകൃതി തരളഷട്പദലാളിത കുന്തള കാജന അങ്കന.
മധുരാകൃതി பார்க்கறதுக்கு ரொம்ப அழகா இருக்காளாம், ரொம்ப മനോഹരமான ആകൃതികൾ இருக்கு. തരള ഷட்பத ലാളിത കുന്തള, അവളോട് തലമുടി ரொம்ப അഴകാ இருக்க. സ്ത്രീകളോട് ഒരു സൗന്ദര്യത്തോട് ലക്ഷണമല്ലോ ആ തലമുടി എന്ന് കൊല്ലപ്പെട്ട്. നല്ല തലമുടി பார்த்தாலே അഴകാ இருக்க. அப்படிയുള്ള ഒരു അങ്കന, ഒരു യുവതി കപടപോതക തേ നികടം ഗത. அந்த അവളെ பார்த்து കഴിഞ്ഞാ കപടപോതകെ ശരിയാന ഒരു സൗന്ദര്യമാക്കും തോന്നലേ, ബ്യൂട്ടി പാർലറിലെല്ലാം പോയിട്ട് അന്തമാതിരി വേഷം കെട്ടി വന്നതാക്കുമോന്ന് തോന്നുമാ. അവൾ ஆனால் பார்த்தா அழகாவும் இருக்காளாம். இங்கே മാ കപട പോ പോതക എന്നുള്ളത് அப்படி ഒരർത്ഥം എടുக்கலாம். ഇന്നൊരർത്ഥം ഇങ്ങ കപടബാലനായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കാറില്ലേ, മായാസ്വരൂപമായിട്ട് കപടമായിട്ട് ഇങ്ങ ഒരു കുഴന്ത പോലെ അവതരിച്ചിരിക്കാറേ. അപ്പടിയുള്ള ഭഗവാനോട് സ കിട്ടക്ക നികടം കിട്ടക്ക ഗത കിട്ടക്ക പോന. അപ്പം എന്താ കപടബോധക എന്നുള്ളதுக்கு രണ്ടർത്ഥവും എടുക്കലാം. ഒന്ന്, പൂതനെ അവളോട് ശരിயான രൂപത്തെ മാറ്റി ரொம்ப അഴകാന രൂപത്തിൽ വന്ന ഭഗവാനും ഇങ്ങ அந்த മൂന്ന് ലോകத்துക്കും അധിപതിயான ഭഗവാൻ ഇങ്ങൊരു ചിന്ന കുഴന്തയായിട്ട് വന്നിരിക്കുക. രണ്ട് രൂപത്തിലെയും அந்த പക കപടബോധക എന്ന് ചൊല്ലാം. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തില് ഹൃദബാലക ചേതന നിശിചരാന്വജയ സാ പൂതന. അനേകം ഹൃദബാലക ചേതന, അനേകം കുഴന്തകളെ വറവഴിയിലെങ്കെല്ലാം കുഴന്തകൾ കാണുന്നതോ അവളെല്ലാം കൊന്നിട്ടാക്കും വറ இந்த പൂതനെ. നിശിചരാന്വജയ രാക്ഷസവംശത്തിലെ നിശിചരെന്ന രാക്ഷസ രാക്ഷസവംശത്തിലെ ജനിച്ച അന്ത പൂതന സാ പൂതന. വ്രജവധൂഷു ഇയം ഇഹാക, ரொம்ப அழகான ഒരു വേഷം പൊട്ടുന്നതൊക്കെ ഇങ്ങനെ വന്നിരിക്ക. എന്താ വ്രജവധൂഷു ഇങ്ങിരിക്കപ്പെട്ട ഗോപികമാരെല്ലാം அந்த பக்கம் നോൻ കേൾക്കറാള, എന്താ ആരാക്കും ആരാക്കും ഇല്ല കേട്ടുക്കറാള. ഇതി ക്ഷണം വിമൃത വിമൃശതീഷു സപതി ഭവന്തം ഉപാദതേഖില. ഇവ ഇപ്പടി അന്തൊക്കെ ഒന്നും പാത്തുന്നിരിക്കുന്നത് ആര്? ഇതുവരെയ്ക്കും പാത്തത് കടയാതെ ഇതാര്? നന്ദഗോപരോട് റിലേഷനിലുള്ള ആരാ? കുഴന്ത പിറന്നു തന്നെ എല്ലാവരും പാക്ക വരുവാല്ല. അപ്പോൾ അന്തമാരി ആരാവ് ഒരാളല്ലേ യശോദയോട് ആത്തിലെന്തുള്ളവ ആരാക്കുമാ? അപ്പൊ അന്നും ഇപ്പിടി ഇപ്പിടി ഒരാളെ പാത്തതേ കടയാതെ ഇവാളോട് എന്താ ഗ്രാമത്തിൽ എല്ലാം ഇരിക്കപ്പെട്ട ആൾക്ക് എപ്പോഴും പക്കത്താത്തിലെയോ അല്ല അന്ത ഒരു ഏരിയ വരയ്ക്കുള്ള എല്ലാവരോടും റിലേറ്റീവ്സേയും എല്ലാവരെയും കൂടി തെരിയും അവൾക്ക്. അപ്പോൾ അന്ത മാതിരി ഇവാരിക്ക് അന്തൊക്കെ ഒന്നും കേട്ടിക്കണുള്ളത് ഇത് ആരാക്ക ആരാക്കം ചൊല്ലി അങ്ങനെ ആർക്കും അവളെ നിർത്തണം തോന്നറില്ല. എന്നാ അത്ര അഴകാരിക്കാളം. പിന്നെ എന്താ ചില ഇടത്തിൽ നമ്മൾ ആലോചിച്ച് കയറണമാ കയറണ്ടാമാ ഭയം നിന്നെല്ലാം ഇരുന്ന് തന്നെ ഉടനെ ആളുകൾ എന്താ ആര് എന്നത് ഏത് കേൾപ്പാ. അങ്ങനെ ഭയപ്പെടാക്കി നമ്മൾ പാട്ടുക്ക് കടകടാന്നുള്ളത് പോനാനാ അവ പാട്ടുക്ക് വിട്ടുന്നേ ഇരിക്കുക. അപ്പൊ അതേമാതിരിയാക്കി ഇങ്ങനെ പൂതനയും ഉള്ള പോയിരിക്കാം. ഇനി അങ്ങ് പോയിട്ട് അവൾ എന്നാ ചെയ്യറ? ആറാമത്തെ ശ്ലോകം. അസൗ ലളിതഭാവ വിലാസ ഹൃദാത്മഭിഹി യുവതിഭിഹി. அந்த பூதனா அசௌனா அந்த பூதனா ரொம்ப அழகான ഭാവമാക്കും അവളോട്. നന്നാ പെരുമാറ തെരിയരുത്. എല്ലാരും നേരെ പോയിട്ട് യശോദയെ പോയിട്ട് കെട്ടിപ്പിടിച്ച് കറാളം, രോഹിണിയെ പോയിട്ട് കെട്ടിപ്പിടിച്ച് കറാളം. എന്നാച്ച് എന്നെ അടയാളം തിരിയാത്ത മാതിരി തന്നെ പേശറായങ്കര മാതിരിയല്ല അന്തപ്പക്കം ചൊല്ലി വിടുறாள். അപ്പൊ ഇവാൾക്കും കേക്ക മുടിയറില്ല ഇനി ആര് ചൊല്ലിയിട്ട്. ഭാവം കൊണ്ടും അവളോടെന്താ പെരുമാറ്റം കൊണ്ടും ഹൃദാത്മഭിഹി യുവതിഭിഹി എന്താ യോ ഗോപ യുവതികളെല്ലാവരും ഇവളെ പാത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അപ്പടി ഒരു സന്തോഷം തോന്നരുത്. അപ്പടി എല്ലാവരും വശ് വശ്യം മണ്ണറാള. പ്രതിരോധം അപാരിത, ഒരാളും തടയലേപ്പടി ഇരുന്നതെന്നാൽ. ഭവാ ഭവനാന്ത നിഷേദുഷി, ഉടനെ അന്ന് നന്ദഗോപരോട് ഗൃഹത്തുക്കുള്ളേറിപ്പോയിട്ടാള. കപടാത്മനി ഭവതേ സ്തനം പ്രദദുഷി, കപടമൂർത്തിയാന അന്ത ഭഗവാനുക്ക് പാൽ കൊടുക്കറ, സ്തന്യം മണ്ണറ അവക്കാത്തി മുള്ള എടുത്തു വെച്ച്. നമ്മൾ നേരത്തെ ചൊന്ന പണ്ടെല്ലാം ആർക്ക് വേണമെന്ന സ്തന്യം മണ്ണല്ല, അമ്മതാൻ പാല് കൊടുക്കണമെന്നൊന്നുമില്ലേ. ഉടനെ എടുത്തു വെച്ച് കുഴന്തയ്ക്ക് പാല് കൊടുക്കറ. ഹരേ കൃഷ്ണ.